ഇന്നൊരു കുട്ടി വിളവെടുപ്പാണേ. എന്താണെന്നറിയാവോ? നമ്മുടെ കുഞ്ഞൻ തക്കാളി. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ആവശ്യമായ ഒരു സാധനമാണ് ഈ കുഞ്ഞൻ തക്കാളി. അതുകൊണ്ട് നമ്മൾ ധാരാളം നട്ടു വളർത്തിയിട്ടുണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം എനിക്കെപ്പോഴും ഉള്ളൊരു സംശയമായിരുന്നു, ഈ തക്കാളി ഫ്രൂട്ടാണോ അതോ വെജിറ്റബിളാണോ? ചിലരൊക്കെ ഇത് പച്ചയ്ക്കും കഴിക്കും, എന്നാൽ ചിലരൊക്കെ ഇത് വേവിച്ചും കഴിക്കും. പിന്നീട് വളർന്നപ്പോൾ മനസ്സിലായി അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണെന്ന്. നമുക്ക് നമ്മുടെ ചോയ്സിനനുസരിച്ച് തക്കാളിനെ വേണമെങ്കിൽ ഫ്രൂട്ട്സായിട്ടോ വെജിറ്റബിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും കൺസിഡർ ചെയ്യാം. ഈ കുഞ്ഞൻ തക്കാളി എന്ന് പറയുന്നത് നമ്മൾ ചില മനുഷ്യന്മാരെ പോലെയാണേ. എന്താണെന്നറിയാവോ? ആൾ കാണാൻ കുഞ്ഞാണ്, അത്യാവശ്യം ബലവും കുറവാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇവൻ അത്ര നിസ്സാരനൊന്നുമല്ല കേട്ടോ. നമ്മൾ ചെറുതായി ഒന്ന് താങ്ങ് നിർത്തി ചെറിയൊരു താങ്ങൊക്കെ കൊടുത്ത് നന്നായി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾ നന്നായി പൂവിടും, കായ്ക്കും, നമുക്ക് നല്ല ബലവും തരും. ഓക്കെ, ഇന്നത്തേക്ക് ബൈ, thank you.